അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ കേരള യൂത്ത് കോൺഫറൻസിൻ്റെ വേവ് സ്റ്റുഡിയോയിൽ നിന്നാണ് എൻ്റെ കൂടെയുള്ളത് നമ്മുടെ ലീഡേഴ്സ് സമ്മിറ്റിൽ വേണ്ടി പങ്കെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സമ്മേളനത്തിൽ എത്തിച്ചേർന്ന ബഹുമാനായിട്ടുള്ള നമുക്കെല്ലാവർക്കും സുപരിചിതനായിട്ടുള്ള PK Firoz സാഹിബാണ്. മുസ്ലിം യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹത്തെ ഹാർദവമായിട്ട് ഈ ഒരു വേവ്സ് കോൺഫറൻസ് സ്റ്റുഡിയോയിലോട്ട് സ്വാഗതം ചെയ്യുകയാണ്.
Thank you, thank you.
Okay, താങ്കളുടെ സംസാരം ശ്രദ്ധിച്ചു. ആദ്യം നമ്മുടെ യൂത്ത് കോൺഫറൻസിനെ കുറിച്ച് എന്താണ് താങ്കളുടെ ഒരു അനുഭവം ഇതിൽ വന്ന അതൊന്ന് പറയാമെന്ന് തോന്നുന്നു.
ഒന്ന്, നമ്മൾ ഒരു സമ്മേളനം സംഘടിപ്പിക്കുമ്പോൾ പൊതുവിൽ പറയാറുള്ളൊരു കാര്യം, സമ്മേളനങ്ങൾ ശാസ്ത്രീയമായി സംഘടിപ്പിക്കണം എന്നാണ് പറയാറുള്ളത്. പലപ്പോഴും അത് വാക്കുകളിൽ ഒതുങ്ങിപ്പോകാറാണ് പതിവ്. പക്ഷേ ഇന്ന് ഞാൻ ഈ സമ്മേളനത്തിൽ വന്നപ്പോൾ വിസ്ഡം യൂത്ത് ഓർഗനൈസേഷൻ സംഘടിപ്പിച്ച സമ്മേളനം അക്ഷരാർത്ഥത്തിൽ ഒരു ശാസ്ത്രീയമായ സംഘാടന മികവ് എനിക്ക് കാണാൻ സാധിച്ചു. പ്രത്യേകിച്ച് ഈ സോഷ്യൽ മീഡിയയിലെ നിങ്ങളുടെ ഒരു പെർഫോമൻസ്, അത് അതിൻ്റെ അണിയറയിൽ ഇത്രമാത്രം ആളുകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് സത്യം പറഞ്ഞാൽ ഞാൻ പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ്. അപ്പം നിങ്ങളുടെ സ്റ്റുഡിയോയിൽ വന്നപ്പോഴാണ് ഇത്രയും അധികം ആളുകളുടെ ഒരു എഫേർട്ട്. അപ്പോൾ ഞങ്ങളുടെയൊക്കെ സോഷ്യൽ മീഡിയ സംവിധാനമുണ്ട്. അപ്പോൾ ഞാൻ അതിനൊന്നും അത്രയധികം ഈ ഒരു ഹ്യൂമൻ എഫേർട്ട് ഇല്ല. പക്ഷേ ഒരുപാട് ആളുകളുടെ ഹ്യൂമൻ എഫേർട്ട് നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയുടെ പ്രവർത്തനത്തിന് വേണ്ടി ചെലവഴിക്കുന്നു. അതുകൊണ്ട് തന്നെ അതിനകത്ത് വലിയ ഒരു വ്യൂവേഴ്സിൻ്റെ ഇടയിലേക്ക് അത് എത്തിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടെന്നാണ് നിങ്ങളുടെ സ്റ്റുഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. അപ്പോൾ നിങ്ങളുടെ സ്റ്റുഡിയോ തീർച്ചയായിട്ടും ഞങ്ങൾക്കൊരു പ്രചോദനമാണ്. അപ്പോൾ ആ നിലക്ക് യൂത്ത് ലീഗും ഞങ്ങളുടെ സോഷ്യൽ മീഡിയ സംവിധാനമൊക്കെ കുറച്ചുകൂടി ശക്തമാക്കാൻ നിങ്ങളുടെ ഈ ഒരു സ്റ്റുഡിയോ വിസിറ്റ് എനിക്കൊരു പ്രചോദനം പേഴ്സണലായിട്ട് നൽകുന്നുണ്ടെന്നുള്ളതാണ് അത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്.
തീർച്ചയായിട്ടും
അപ്പോൾ സമ്മേളനവും സമ്മേളനത്തിൻ്റെ പിന്നെ അത് ടെലികാസ്റ്റ് ചെയ്യുന്ന രീതിയുമൊക്കെ എല്ലാ അർത്ഥത്തിലും ഗംഭീരം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
വളരെ സന്തോഷം. എന്തായാലും ഇതിൽ എനിക്ക് തോന്നുന്നത് മുസ്ലിം സംഘടനകൾ തമ്മിലും നമ്മുടെ ഒരു കമ്മ്യൂണിറ്റിയിലുള്ള ഓർഗനൈസേഷനിലും ഒരു കൊടുക്കൽ വാങ്ങൽ വേണ്ട ഒരു വിഷയമാണ് ആക്ച്വലി ഇത്തരം നമ്മുടെ പിന്നിൽ നടക്കുന്ന പ്രവർത്തനങ്ങളെന്ന് തോന്നുന്നുണ്ട്.
തീർച്ചയായിട്ടും ഞങ്ങൾ ഇപ്പോൾ യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ഹെഡ് ക്വാർട്ടർ ഉണ്ടാക്കുന്ന സമയത്ത് ഞങ്ങൾ ചെയ്തൊരു കാര്യം, എല്ലാ മുസ്ലിം യുവജന സംഘടനകളുടെയും ഓഫീസ് പോയി കാണുകയായിരുന്നു. അന്ന് ഞങ്ങൾ വിസ്ഡത്തിൻ്റെ ഓഫീസിലും വന്നിരുന്നു. അപ്പോൾ അന്ന് അവിടെ നിന്ന് കണ്ട കുറേ കാര്യങ്ങൾ ഞങ്ങളത് പിന്നെ ഞങ്ങളുടെ ഓഫീസ് ഉണ്ടാക്കുമ്പോൾ അവിടെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്, മറ്റു പലരുടെയും ഓഫീസുകൾ. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഒരു കൊടുക്കൽ വാങ്ങലുകൾ നമ്മളൊന്നും അന്യമല്ലല്ലോ, നമ്മളെല്ലാം ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് പ്രവർത്തിക്കുന്നവരായതുകൊണ്ട് തന്നെ ഇങ്ങനെ പരസ്പരം പിന്നെ ഒരു കൊടുക്കൽ വാങ്ങലുകൾ നടത്തി പിന്നെ ഒരു ഗുണകാംക്ഷ എല്ലാ കാര്യത്തിലും ഉണ്ടാകുന്നത് തീർച്ചയായിട്ടും ഗുണം ചെയ്യുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
അതെ, ഓക്കെ. നേരിട്ട് നമുക്ക് ഏറ്റവും എന്താ പറയുക സങ്കീർണമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും ഹോട്ടായിട്ടുള്ളൊരു ടോപ്പിക്കിലോട്ട് പോവാം. 2 മാസങ്ങൾക്കുള്ളിൽ നമ്മളൊരു ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോവുകയാണ്.
മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ശക്തമായ പ്രസൻസ് ഉള്ള, മേ ബി വളരെ സോളിഡായിട്ടുള്ള ഒരു വോട്ട് ബാങ്കും അതേപോലെ മണ്ഡലങ്ങളുള്ള ഒരു സംവിധാനം. പക്ഷേ നമ്മൾ പുറത്തോട്ട് നോക്കുമ്പോൾ കാര്യങ്ങൾ കുറച്ച് ഗ്ലൂമിയാണോ എന്ന് പൊതുജനത്തിനൊരു തോന്നലുണ്ട് എന്നുണ്ടെങ്കിൽ, റൈറ്റ്, അവർക്ക് പ്രതീക്ഷ കൊടുക്കേണ്ടവർ നമ്മളാണ്. അതോടൊപ്പം എന്തൊരു നമ്മളിപ്പോൾ സൃഷ്ടിച്ചിരിക്കുന്ന നെറേറ്റീവിൽ നിന്ന് എന്തൊരു മാറ്റമാണ് ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നിൽ കണ്ടുകൊണ്ട് നമുക്ക് വേണ്ടത്?
ആളുകൾക്കൊരു ഇൻസെക്യൂരിറ്റി ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നമ്മളത് എത്ര മറച്ചു വെച്ചിട്ടും കാര്യമില്ല. നമ്മൾ ആളുകളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ ഒക്കെ നമുക്ക് ആളുകളിൽ നിന്ന് മനസ്സിലാകുന്നൊരു കാര്യം, കാരണം വാർത്തകൾ വരുന്നതൊന്നും അത്ര ശുഭകരമായ വാർത്തകളല്ല. ഇപ്പം ഇന്നലെ തന്നെ ഇന്ത്യയുടെ 17-ാമത്തെ പാർലമെൻറ്റ് സമ്മേളനത്തിൻ്റെ അവസാനത്തെ ദിവസം ഇന്ത്യൻ പാർലമെൻറ്റിൽ ചർച്ച ചെയ്യുകയാണ് അയോധ്യ. അപ്പം ആ നിലക്ക് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നു. ബാബരി മസ്ജിദിൻ്റെ പിറകെ മറ്റു പള്ളികളുടെ മേൽ അവകാശവാദം വരുന്നു. അപ്പോൾ ഇന്ത്യയിൽ ഇനി നമുക്ക് രക്ഷയില്ലേ എന്നൊരു സംശയം, അല്ലെങ്കിൽ ഒരു ആശങ്ക, ഒരു അരക്ഷിത ബോധം പ്രത്യേകിച്ച് മുസ്ലിങ്ങളുടെ മനസ്സിലുണ്ട്, ന്യൂനപക്ഷങ്ങളുടെ മനസ്സിൽ പൊതുവേ ഉണ്ട്. മണിപ്പൂരൊക്കെ വന്നതിന് ശേഷം ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ഉൾപ്പെടെയുള്ളവരുടെ മനസ്സിലും അങ്ങനെ ഒരു ആശങ്കയുണ്ട്. ആശങ്ക പിന്നെ ഉള്ള ഒരു വകയും ഇന്ത്യയിലില്ല എന്ന് പറയുന്നതിൽ അർത്ഥമല്ല, ആശങ്കക്കൊക്കെ വകയുണ്ട്. പക്ഷേ അങ്ങനെ ആശങ്കപ്പെട്ട് നിന്നതുകൊണ്ട് കാര്യമില്ല. കാരണം അങ്ങനെ ഒരു ഭരണകൂടത്തിന് എക്കാലവും ഭരിക്കാൻ കഴിയുന്ന ഒരു രാജ്യമല്ല ഇന്ത്യ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ത്യ സ്വതന്ത്രമാകുന്ന സമയത്ത് അന്ന് എല്ലാവരും, പ്രത്യേകിച്ച് മൗണ്ട് ബാറ്റൻ പ്രഭു ഉൾപ്പെടെയുള്ളവർ വിചാരിച്ചത് ഇന്ത്യ ഒരു വർഗീയ കലാപങ്ങളുടെ കേന്ദ്രമായി മാറുകയും വളരെ പെട്ടെന്ന് ഒരു മതേതര രാഷ്ട്രം എന്നതിൽ നിന്ന് മാറി ഹിന്ദുരാഷ്ട്രമായി പോവുകയും ചെയ്യും. അങ്ങനെ ഹിന്ദുരാഷ്ട്രമായി പോയാൽ ഇന്ത്യ തകർന്നു പോകും എന്നൊക്കെയായിരുന്നു അവർ വിശ്വസിച്ചിരുന്നത്. പക്ഷേ ഈ പറയുന്ന വർഗീയത പറയുന്നവർക്ക് തന്നെ അധികാരത്തിൽ കടന്നു വരാൻ വേണ്ടി പതിറ്റാണ്ടുകൾ കാത്തിരിക്കേണ്ടി വന്നു. അതിനവർ ഒരുപാട് അജണ്ടകൾ സെറ്റ് ചെയ്തിട്ടാണ്, ഞാൻ എൻ്റെ പ്രസംഗത്തിൽ ഊന്നിയത് ആ അജണ്ടയെ സംബന്ധിച്ചാണ്.
അതെ,
ഒന്നും എളുപ്പമായിരുന്നില്ല. അപ്പോൾ അത്രയും പതിറ്റാണ്ടുകൾ ഒരു അജണ്ട സെറ്റ് ചെയ്തിട്ടാണ് അവർ അധികാരത്തിലേക്ക് വരുന്നത് തന്നെ. പക്ഷേ അത് അധികകാലം നിലനിൽക്കില്ല. കാരണം ഇന്ത്യയിലെ ജനങ്ങളെക്കാളും പറഞ്ഞു പറ്റിക്കാൻ കഴിയില്ല. കാരണം അവർക്ക് കുറേ അടിസ്ഥാന പ്രശ്നങ്ങളുണ്ട്. അവരെ കുടിവെള്ളം, അവരുടെ വൈദ്യുതി, അവരുടെ ഭക്ഷണം, അവരുടെ വസ്ത്രം, അവരുടെ പാർപ്പിടം, ഇതൊക്കെ ഇന്ത്യയിലെ അടിസ്ഥാന പ്രശ്നമാണ്. അതിനൊക്കെ തൽക്കാലത്തേക്ക് മറച്ചു വെച്ച് ഈ പറയുന്ന വിശ്വാസങ്ങളെയും ചിഹ്നങ്ങളെയും ആരാധനാമൂർത്തികളെയും അവതരിപ്പിച്ചുകൊണ്ട് തൽക്കാലത്തേക്ക് അവർക്ക് അവരുടെ കാര്യം നേടാൻ സാധിക്കുമെങ്കിലും അതെക്കാലവും ജയിക്കാൻ കഴിയില്ല. ഫാസിസ്റ്റുകളൊന്നും അധികാലം നിന്നിട്ടില്ല. ലോകത്തിൻ്റെ ചരിത്രം അങ്ങനെയാണല്ലോ. അപ്പം ഹിറ്റ്ലർ തന്നെ 12 കൊല്ലാണ് ഭരിച്ചത്.
ഭരിച്ചത്.
അത് ഇത്രയൊന്നും ലോകം വികസിക്കാത്തൊരു കാലത്ത്, ജനാധിപത്യത്തെ സംബന്ധിച്ച് ഇത്രയധികം പിന്നെ ആളുകൾ മനസ്സിലാക്കാത്തൊരു കാലത്ത് പോലും ഹിറ്റ്ലറിന് 12 കൊല്ലം ഭരിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് ശുഭാപ്തി വിശ്വാസത്തോടെ മുന്നോട്ട് പോകുക എന്നുള്ളതാണ് ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് ഏറ്റവും കരണീയമായിട്ടുള്ളൊരു മാർഗം.
ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് പറഞ്ഞത് അടിസ്ഥാന സൗകര്യങ്ങളെ സംബന്ധിച്ചുള്ള ഒരു ചർച്ച. അപ്പോൾ അവിടെ യഥാർത്ഥത്തിൽ ഇവിടെ പ്രതിപക്ഷത്തിന് വലിയൊരു പിഴവ് പറ്റുന്നില്ലേ എന്നുള്ളൊരു ചോദ്യമുണ്ട്. കാരണം നമ്മൾ പല സംസ്ഥാനങ്ങളിലോട്ട് നോക്കുമ്പോൾ പല സംസ്ഥാനം, ഇപ്പോൾ കേരളം ഒരിക്കലും BJP ഭരിക്കുന്നൊരു സ്ഥലമല്ല. ഡൽഹിയും പഞ്ചാബും ആം ആദ്മി പാർട്ടി ഭരിക്കുന്നു. വെസ്റ്റ് ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് ഭരിക്കുന്നു. രാജസ്ഥാനിൽ കോൺഗ്രസ് ഭരിക്കുന്നു. ഈ അടുത്ത് തെലങ്കാനയിൽ കോൺഗ്രസ് വീണ്ടും അധികാരത്തിലോട്ട് വന്നു.
തീർച്ചയായിട്ടും.
തമിഴ്നാട്ടിൽ DMK ആണ് എന്ന് തുടങ്ങി ഒരുപാട് സ്റ്റേറ്റ്സിൽ അവിടുത്തെ നേതാക്കന്മാർക്ക് അവർ സെറ്റ് ചെയ്യുന്ന അജണ്ടയിൽ വളരെ പ്രോമിനൻ്റായി അവർക്ക് ഇലക്ഷൻ ജയിക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഒരു നാഷണൽ ലെവലിൽ വരുമ്പോൾ നമ്മുടെ ഇന്ത്യ മുന്നണിക്ക് ഒരു കൗണ്ടർ നെറേറ്റീവ് സൃഷ്ടിക്കാൻ ഇവിടെ രാമക്ഷേത്രവും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ വർഗീയതയൊക്കെ വിഷയമാകുമ്പോൾ ഇതൊന്നുമല്ല ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടത് എന്ന് വളരെ ക്ലിയർ ക്രിസ്റ്റലായി ആളുകളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ട് ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങളിലോട്ട് ഒരു നെറേറ്റീവ് സൃഷ്ടിക്കാൻ കഴിയുന്നില്ല. IUML കൂടി ആ ഒരു മുന്നണിയുടെ ഭാഗമാണല്ലോ.
തീർച്ചയായിട്ടും ഇന്ത്യ മുന്നണിയിൽ, പ്രത്യേകിച്ച് ഇന്ത്യയിലെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾക്ക് അങ്ങനെ ഒരു നരേറ്റീവ് ഉണ്ടാക്കിയെടുക്കുന്നതിൽ അവർ പരാജയപ്പെടുന്നുണ്ടെന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. നമ്മളത് മറച്ചു വെച്ചതുകൊണ്ട് കാര്യമില്ല. ഇപ്പോൾ കർണാടകയിൽ കോൺഗ്രസ് BJPയെ പരാജയപ്പെടുത്താനുള്ള കാരണം അവിടെ 40% പിന്നെ കമ്മീഷൻ സർക്കാരാണ് ഭരിക്കുന്നത് എന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ കോൺഗ്രസിന് കഴിഞ്ഞതുകൊണ്ടാണ്.
അതെ
തെലുങ്കാനയിലും അതുപോലെ തന്നെ. അപ്പോൾ ഇന്ത്യയിൽ ജയിക്കുന്ന സംസ്ഥാനങ്ങളിലെല്ലാം അങ്ങനെയുള്ള മാതൃകയുണ്ട്. പക്ഷേ പലപ്പോഴും BJP ഒരുക്കുന്ന കെണിയിൽ പ്രതിപക്ഷ കക്ഷികൾ വീണു പോകുന്നത് കൊണ്ടാണ് സത്യത്തിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നത്. ഇപ്പോൾ ഈ രാമക്ഷേത്രത്തിൻ്റെ വിഷയം വരുമ്പോൾ തന്നെ ആ അജണ്ടയിൽ വീണു പോകുന്ന ആൾക്കാരുണ്ട്. ഇങ്ങനൊരു അജണ്ട BJP set ചെയ്യുമ്പോൾ നമ്മൾ എന്ത് നിലപാടെടുക്കണം എന്നുള്ളൊരു പ്രതിസന്ധി, അതൊരു വലിയ പ്രതിസന്ധിയാണ്. ആ പ്രതിസന്ധിയിൽ നിന്ന് അവർക്ക് കരകയറാൻ കഴിയുന്ന ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള ലീഡർഷിപ്പ് ഉണ്ടാവുക എന്നുള്ളതാണ് ഉണ്ടാവേണ്ട ഒരു സംഗതി.
അതെ അതെ തീർച്ചയായിട്ടും
രാഹുൽ ഗാന്ധി പറയുന്നുണ്ട്, രാഹുൽ ഗാന്ധി ആവുന്നിടത്തോളം പറയുന്നുണ്ട് ഇന്ത്യയിലെ പ്രശ്നങ്ങൾ ഇതല്ല. അദ്ദേഹം ഇന്ത്യ മുഴുവൻ നടക്കുകയാണ്. ഇപ്പോഴും അദ്ദേഹം മണിപ്പൂരിൽ നിന്ന് ബോംബെയിലേക്ക് അദ്ദേഹം ഒരു യാത്രയായിട്ട് പോവുകയാണ്.
നടന്നോളൂ.
അദ്ദേഹം പറയുന്ന വർത്തമാനങ്ങൾ മുഴുവനും ഈ ഇന്ത്യയിലെ അടിസ്ഥാന പ്രശ്നങ്ങളെ സംബന്ധിച്ചാണ്. പക്ഷേ ഇന്ത്യയിലെ പല രാഷ്ട്രീയ നേതാക്കന്മാർക്കും, കോൺഗ്രസിനകത്ത് നേതാക്കന്മാർക്ക് പോലും അത് മനസ്സിലാകാത്തൊരു പ്രശ്നമുണ്ട്. പക്ഷേ അത് മെല്ലെ മെല്ലെ മനസ്സിലാവും. മെല്ലെ മെല്ലെ മനസ്സിലായതുകൊണ്ടാണ് ഇപ്പോൾ കർണാടകയിൽ BJP എന്ന് കയ്യിൽ നിന്ന് തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞത്. മധ്യപ്രദേശിലും രാജസ്ഥാനിലുമൊക്കെ പരാജയപ്പെട്ടു പോകാനുള്ള കാരണം ഞാൻ മനസ്സിലാക്കുന്നത് രാഹുൽ ഗാന്ധിയുടെ നിലപാടിലേക്ക് അവിടെയുള്ള കോൺഗ്രസ് നേതൃത്വത്തിന് എത്താൻ കഴിയാത്തതുകൊണ്ടാണ്. അപ്പോൾ അവരാ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞാൽ അത് ഇന്ത്യയിൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ മുന്നണിക്ക്, മതേതര കക്ഷികൾക്ക് തിരിച്ചു വരാൻ കഴിയും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇത്തരമൊരു നെറേറ്റീവ് സെറ്റ് ചെയ്യുന്നതിൽ അല്ലെങ്കിൽ ഇപ്പോൾ രാഹുൽ ഗാന്ധി പറയുന്ന വോയിസ് ആംപ്ലിഫൈ ചെയ്ത് മീഡിയകളിലൂടെ പുറത്തെത്തുന്നില്ല എന്നുള്ളത്, അല്ലെങ്കിൽ മറ്റെല്ലാ രാഷ്ട്രീയ പാർട്ടികളും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ വേണ്ടത്ര നാഷണൽ ലെവലിൽ ഒരു മീഡിയ അറ്റൻഷൻ ഗ്രാബ് ചെയ്യുന്നില്ല, മനഃപൂർവ്വമായിരിക്കാം. ഇത് ഒരു വലിയ പ്രശ്നമായി തോന്നുന്നില്ലേ?
അതായത് ഇന്ത്യയിൽ ഇപ്പോൾ നേരത്തെ ഇപ്പോൾ അടിയന്തരാവസ്ഥ കാലത്താണ് മാധ്യമ സ്വാതന്ത്ര്യം ഏറ്റവും അധികം ചർച്ച ചെയ്തത്. അന്ന് മാധ്യമ സ്വാതന്ത്ര്യം എടുത്തു കളഞ്ഞു, എമർജൻസി ഇന്ദിരാഗാന്ധി ഡിക്ലെയർ ചെയ്തപ്പോൾ. അന്നെല്ലാവരും മനസ്സിലാക്കിയത് ഇന്ത്യയിൽ മാധ്യമങ്ങളെ കൈപ്പിടിയിൽ ഒതുക്കാനുള്ള മാർഗം, അല്ലെങ്കിൽ അവരുടെ വായ മൂടിക്കെട്ടാനുള്ളൊരു മാർഗം എമർജൻസി ഡിക്ലെയർ ചെയ്യലാണെന്നാണ്. പക്ഷേ മോദി ചെയ്തൊരു തന്ത്രം മാധ്യമങ്ങളെ മുഴുവൻ വിലക്ക് വാങ്ങാന്നുള്ളതാണ്. ഇപ്പോൾ ഇന്ത്യയിൽ ശക്തമായ നിലപാട് സ്വീകരിച്ച മാധ്യമങ്ങളുണ്ട്. ഒന്ന് CNN IBN.
പിന്നെ ഇപ്പം CNN IBN ഒക്കെ പോയി. ഇപ്പം CNN IBNൽ പിന്നെ അദാനി ഇൻവെസ്റ്റ് ചെയ്തു, NDTVയിൽ റിലയൻസ് ഇൻവെസ്റ്റ് ചെയ്തു.
NDTV അതേപോലെ
അപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും ക്രെഡിബിലിറ്റി ഉള്ള രണ്ട് മാധ്യമ സ്ഥാപനങ്ങളായിരുന്നു അവർ. ഇനി നല്ല ആങ്കർമാർ, ന്യൂസ് ആങ്കർമാരായിട്ടുള്ള ആളുകൾ, രവീഷ് കുമാർ, മഗ്സസെ അവാർഡൊക്കെ കിട്ടിയ ആളാണ് രവീഷ് കുമാർ. രവീഷ് കുമാർ ഇപ്പോൾ ഒരു യൂട്യൂബ് ചാനലായിട്ട് നടക്കുകയാണ്. കാരണം ഈ കോർപ്പറേറ്റുകളുമായി സന്ധി ചെയ്ത് മുമ്പോട്ട് പോകാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയിട്ട് അദ്ദേഹം മുഖ്യധാരാ മാധ്യമങ്ങളിൽ നിന്ന് വിട്ട് ഒരു യൂട്യൂബ്, അതിൻ്റെയൊക്കെ ഒരു സാധ്യത എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയാലോ. അതുപോലെ രജീവ് സർദേശായി, ഇന്ത്യയിൽ അറിയപ്പെടുന്ന മാധ്യമപ്രവർത്തകരെല്ലാം, സംഘപരിവാറിന് ഓശാന പാടാത്ത മാധ്യമപ്രവർത്തകരെല്ലാം ഇന്ന് ഈ ചെറിയ ചെറിയ യൂട്യൂബ് ചാനലായിട്ട് നടക്കുകയാണ്. ഈ മാധ്യമ സ്ഥാപനങ്ങളെല്ലാം മോദിയുടെ ഗോദി മീഡിയ, മോദി മീഡിയ എന്നൊക്കെയാണ് വടക്കേ ഇന്ത്യയിൽ അതേക്കുറിച്ച് സംസാരിക്കുന്നത്. ഒറ്റപ്പെട്ട ഈ പിന്നെ ചില ഓൺലൈൻ പോർട്ടലുകളല്ലാതെ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പബ്ലിക് TV പറയേണ്ട കാര്യമില്ല, അർണബ് ഗോസ്വാമിയുടെ റിപ്പബ്ലിക് TV ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ പ്രധാനപ്പെട്ട മാധ്യമ സ്ഥാപനങ്ങളെല്ലാം മോദി എന്താണോ ആഗ്രഹിക്കുന്നത് അതിനനുസരിച്ച് പോവാണ്. അപ്പോൾ ഇനിയുള്ളൊരു മാർഗം ഇപ്പോൾ ആൾട്ട് ന്യൂസ്, സുബൈറിനെ പോലെയുള്ള, സുബൈറിൻ്റെ ആൾട്ട് ന്യൂസ് പോലെയുള്ള പാരലൽ മീഡിയയെ ശക്തിപ്പെടുത്തുക എന്നുള്ളതും ഈ പറയുന്ന പാരലൽ മീഡിയകളെ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതുമാണ് ഏറ്റവും ഇനി നമുക്ക് മുമ്പിലുള്ള ഒരു പോംവഴി എന്ന് പറയുന്നത്.
പാരലൽ മീഡിയാസ്
കാരണം മുഖ്യധാരാ മാധ്യമങ്ങൾ ഇനി പുതിയ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. അപ്പോൾ ഈ പാരലൽ മീഡിയ ശക്തിപ്പെടുത്തി ആളുകളുടെ
മാത്രമല്ല, സോഷ്യൽ മീഡിയയെ BJP അടക്കമുള്ള ആൾക്കാർ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ വളരെ വിദഗ്ധമായി ഉപയോഗിച്ചതുമാണ്. അത്
അതും നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ അമിത്ഷാ ഒരു യോഗത്തിൽ പറയുന്നുണ്ട്, അമിത്ഷാ പിന്നെ മധ്യപ്രദേശിലെ ഒരു യോഗത്തിൽ വെച്ച് പറയുന്നത്, UP-യിൽ നമുക്ക് 38 ലക്ഷം വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ രാവിലെ 8 മണിക്കൊരു സാധനം ഇട്ടാൽ വൈകുന്നേരം ആകുമ്പോഴേക്കും ആളത് വിശ്വസിക്കും. എന്നിട്ട് അദ്ദേഹം ഒരു ഉദാഹരണം പറയുന്നുണ്ട്. മുലായം സിംഗ് യാദവിൻ്റെ മുഖത്ത് അദ്ദേഹത്തിൻ്റെ മകൻ അഖിലേഷ് യാദവ് ഒരു അടി അടിച്ചു, കർണക്കുറ്റിക്കടിച്ചു, അവർ തമ്മിൽ പ്രശ്നമുണ്ടായി എന്ന് ഒരു ദിവസം രാവിലെ വാട്സപ്പിൽ BJPയുടെ വാട്സപ്പ് ഗ്രൂപ്പിലിടുകയാണ്. വൈകുന്നേരം ആകുമ്പോൾ ചാനലിൽ അത് വാർത്തയായി. സത്യത്തിൽ ഈ സംഭവം നടക്കുന്ന ദിവസം അഖിലേഷ് യാദവും മുലായം സിംഗ് യാദവും തമ്മിൽ 3000 കിലോമീറ്റർ വ്യത്യാസത്തിലാണുള്ളതെന്നാണ് മോദി തന്നെ പ്രസംഗിക്കുന്നത്.
അതെ,
അവരുടെ ഒരു സ്വകാര്യ യോഗത്തിലാണ്. അപ്പം അങ്ങനെ കള്ളം പറഞ്ഞ് ഈ നുണ പറഞ്ഞ് അത് ആളുകളെ കൊണ്ട് വിശ്വസിപ്പിക്കുന്ന സോഷ്യൽ മീഡിയ സംവിധാനമാണ് അവർക്കുള്ളത്. നമ്മൾ നുണയൊന്നും പറയണ്ട, നമ്മൾ യാഥാർത്ഥ്യം പറഞ്ഞാൽ മതി. സത്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഈ പാരലൽ മീഡിയ ഉപയോഗിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം.
ഓരോ ആളുകളും ഒരു ജേർണലിസ്റ്റായി മാറേണ്ട ഒരു കാലഘട്ടമാണ്.
തീർച്ചയായിട്ടും ഓരോ ആളും ഒരു ഇൻഡിവിജ്വൽ ജേർണലിസ്റ്റ് എന്ന രീതിയിലേക്ക് മാറേണ്ട ഒരു കാലമാണിത്.
നേരത്തെ പറഞ്ഞൊരു വിഷയത്തിലോട്ട് വരാം. വികസനം എന്നുള്ള ഒരു അജണ്ട നമ്മൾ സെറ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോഴും വർഗീയതയിൽ നമ്മൾ വീണു പോകുന്നു എന്നുള്ളത് അത് താങ്കൾ ഒരു പ്രതിസന്ധിയാണ് എന്ന് തന്നെ താങ്കൾ വിശേഷിപ്പിക്കുകയുണ്ടായി.
അതെ അതെ
യഥാർത്ഥത്തിൽ കേരളത്തിലെ മുസ്ലിങ്ങൾ മാത്രമല്ല പൊതുസമൂഹവും ഈ ഒരു വിഷയത്തിൽ മുസ്ലിം ലീഗിൻ്റെ ഒരു നിലപാട് എക്കാലവും ഉറ്റുനോക്കുന്നുണ്ട്. അതിനെ പലപ്പോഴും ഇപ്പോൾ ഈ അടുത്ത് താങ്കളുടെ സംസാരത്തിലും സാദിഖ് അലി ശിഹാബ് തങ്ങൾ നടത്തിയൊരു പരാമർശവുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഷയം താങ്കൾ പറയുകയുണ്ടായി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൽ നമ്മൾ എന്ത് നിലപാടെടുക്കുമ്പോഴും അപ്പുറത്ത് വിമർശനങ്ങൾ ശക്തമായിട്ട് വരാം, അനുകൂലനങ്ങൾ വരാം. അത് അണികൾക്കുള്ളിൽ നിന്നുണ്ടാവും, മറ്റ് സഹോദര സംഘടനകളിൽ നിന്നുണ്ടാവും, നേതൃത്വത്തിൽ തന്നെ ചിലപ്പോൾ ഉണ്ടാവാം. ഇതിൽ ആക്ച്വലി മുസ്ലിം ലീഗ് എങ്ങനെയാണ് ഒരു നിലപാട് പ്രത്യേകിച്ച് ഈ ഒരു വിഷയത്തിലെടുക്കുന്നത്?
അതായത് പൊതുവേ അരക്ഷിത ബോധത്തിലാണ് മുസ്ലിം കമ്മ്യൂണിറ്റി ഉള്ളത്. അവർക്ക് വീട് കൂടുതൽ ആശങ്ക ഉണ്ടാക്കിയതുകൊണ്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും ഗുണം സമുദായത്തിനുണ്ടോ? അതാണ് ഒരു ചോദ്യം നമ്മുടെ മുമ്പിൽ. ആശങ്ക നമ്മളൊന്നും പറയാതെ തന്നെ അവർ ആശങ്കയിലാണ്. ആ ആശങ്കക്ക് കൂടുതൽ തീ കൊടുക്കുക എന്നുള്ളത് വളരെ എളുപ്പമാണ്, ആർക്കും ചെയ്യാൻ കഴിയുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇവർക്കൊരു പ്രതീക്ഷ ഉണ്ടാവണം. ഒരു പ്രതീക്ഷയില്ലാത്തൊരു സമൂഹത്തിന് ഒരിക്കലും മുമ്പോട്ട് പോകാൻ കഴിയില്ല. ഒരു ഇൻസെക്യൂരിറ്റി ഉള്ള ഒരാൾ ഒരു മരം പോലും വെച്ച് പിടിപ്പിക്കില്ല, ഉറപ്പാണ്. കാരണം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് എന്താ കാര്യം? നമ്മുടെ നാടല്ല ഇത്, നമ്മുടെ രാജ്യമല്ല ഇത്, നമ്മുടെ വീടല്ല, നമ്മുടെ പറമ്പല്ല എന്ന് പറഞ്ഞാൽ ആരും ഒന്നും ചെയ്യൂല. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് നമ്മളൊരു മരം ഇപ്പോൾ ഒരു മാവ് വാങ്ങുകയാണെങ്കിൽ ഒരു നഴ്സറി പോയിട്ട് ഒരു ഗാർഡനിൽ പോയിട്ട് നമ്മൾ ചോദിക്കുന്നത് നാളെ കായ്ക്കുമെന്നാണ്. നമ്മളെ ഉപ്പൂപ്പന്മാർ അങ്ങനെയല്ല, അവരുടെ കാലശേഷം മാങ്ങ ഉണ്ടാകുന്ന മാവ് അവർ കുഴിച്ചിട്ടുണ്ട്. ഇന്ന് അങ്ങനെ ഒരു മാവ് ആരും കുഴിച്ചിട്ടോ? നമുക്കിനെ അനുഭവിക്കാൻ കഴിയണം, എന്നാലേ നമ്മൾ മാവ് പോലും കുഴിച്ചിടും. ആ കാലാണിത്. അപ്പോൾ അവരുടെ മുമ്പിലേക്ക് നിങ്ങൾക്കിനി ഒരു പ്രതീക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു മാവ് പോലും അവർ കുഴിച്ചിട്ടില്ല. അവർക്ക് പ്രതീക്ഷ കൊടുക്കണം, ഒന്ന്. രണ്ടാമത്, ബാബരി മസ്ജിദിൻ്റെ കാര്യത്തിൽ സുപ്രീം കോടതി ഒരു തീർപ്പ് കൽപ്പിച്ചു. അവിടെ രാമക്ഷേത്രം പണിയാൻ പറഞ്ഞു. പിന്നെ ഇപ്പുറത്ത് വേറെ ഒരു പള്ളി ഉണ്ടാക്കാൻ സ്ഥലം കൊടുത്തു. ആ യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. ഇനി അത് അംഗീകരിച്ച് മുമ്പോട്ട് പോവുക എന്നുള്ളതാണ് മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ മുമ്പിലുള്ള ഒരു മാർഗം. വേറൊരു ഓൾട്ടർനേറ്റീവ് ഇല്ല. ഇനി അവിടെ രാമക്ഷേത്രം ഉണ്ടാക്കിയ രാമക്ഷേത്രം പൊളിച്ച് അവിടെ ബാബരി പള്ളി പൊളിക്കുക എന്നുള്ളതാണ് ഇനി ചെയ്യാവുന്ന വേറൊരു കാര്യം. അതെന്തായാലും നടക്കാൻ പോകുന്നില്ല ഇന്ത്യയിൽ. പിന്നെ കമ്മ്യൂണിറ്റിയോട് പറയുന്നത് നിങ്ങൾ ആ അജണ്ട വിട്, അത് രണ്ടും അംഗീകരിച്ച് പോവുക, നമുക്കതേ മാർഗമുള്ളൂ. രാമക്ഷേത്രവും ബാബരി പള്ളിയും അംഗീകരിച്ച് മുമ്പോട്ട് പോവുക. നമ്മുടെ അജണ്ടകൾ മറ്റാരും സെറ്റ് ചെയ്യേണ്ടതില്ല. BJP ആഗ്രഹിക്കുന്ന എന്താണ് ഈ അജണ്ട? അതുകൊണ്ടാണ് പാർലമെൻറ്റിലെ അവസാനത്തെ ദിവസം പോലും അയോധ്യ ചർച്ചയാക്കുന്നത്. എന്തുകൊണ്ടാണ്? അവർ ഇത് ചർച്ച ചെയ്തുകൊണ്ടേ ഇരിക്കണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. ഈ അജണ്ട ചർച്ച ചെയ്താൽ നേട്ടമുണ്ടാക്കുന്നത് ഒരേ ഒരു കൂട്ടരാണ്, RSS ആണ്, BJP ആണ്. അതുകൊണ്ട് ആ അജണ്ട വിട്ട് നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്ന ഒരു സന്ദേശമാണ് സാദിഖ് തങ്ങൾ കൊടുത്തത്.
പക്ഷേ ആ കമ്മ്യൂണിറ്റി എപ്പോഴും തിരിച്ചു ചോദിക്കുന്ന ഒരു ചോദ്യം, അപ്പുറത്ത് ഗ്യാൻവാബിയും കാശിയിലും മധുരയിലൊക്കെ ഞങ്ങൾ ഇതേ കാര്യം ഇനി ചെയ്യാൻ പോവുകയാണ് എന്ന് പറയുമ്പോൾ നമ്മൾ അതിനോട് എങ്ങനെ പ്രതികരിക്കണം എന്നുള്ളതാണ് മുസ്ലിം ലീഗിന്റെ നിലപാടെന്താ?
അല്ല, ഗ്യാൻവാബിയെക്കുറിച്ചും മധുരയെക്കുറിച്ചും ഇപ്പം UP-യിൽ നമ്മുടെ പിന്നെ ഇയാൾ RSS-കാരനായ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ 3 കാര്യം മാത്രമേ ചോദിക്കുള്ളൂ എന്നാണ്. ബാബരി ഞങ്ങൾ ചോദിച്ചു, ഇനി പിന്നെ കാശിയും മധുരയും.
അതോടെ കഴിഞ്ഞാൽ കഴിഞ്ഞെന്നാണ്. അതുകൊണ്ട് കഴിഞ്ഞാൽ കഴിയില്ല. നമുക്ക് RSSനെ അറിയാം, അവർ അതോടെ അവസാനിപ്പിക്കില്ല. അതുകൊണ്ട് എന്താണ് നമ്മുടെ മുമ്പിലുള്ള മാർഗം? ഒരു ഇന്ത്യയിലെ ഒരു മതേതര വിശ്വാസിയുടെ മുമ്പിൽ, ഒരു മുസ്ലിമിൻ്റെ മുമ്പിലുള്ള മാർഗം എന്താണ്? നമ്മുടെ മുമ്പിലുള്ള മാർഗം ജനാധിപത്യപരമായി ഒന്ന് നമ്മൾ പൊരുതുക, മറ്റൊന്ന് നിയമ പോരാട്ടം നടത്തുക. ഈ രണ്ട് മാർഗ്ഗമാണ് നമ്മുടെ മുമ്പിലുള്ള മാർഗം. മൂന്നാമത്തെ മാർഗ്ഗമുള്ളത് ആയുധമെടുത്ത് പൊരുതുക എന്നുള്ളതാണ്. അത് നമ്മുടെ മുമ്പിലുള്ള മാർഗമേ അല്ല. അത് തീക്കുണ്ടാരത്തിലേക്ക് എടുത്തു ചാടുന്നതിന് തുല്യമാണെന്ന് വിശ്വസിക്കുന്നവരാണ് മുസ്ലിം ലീഗ്. പിന്നെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന് മറിച്ചൊരു അഭിപ്രായം ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല.
അതെ,
അപ്പോൾ നമ്മൾക്ക് ജനാധിപത്യപരമായി പോരാട്ടം നടത്തി നമ്മൾ നേടിയെടുത്തൊരു നിയമമുണ്ട് ഇന്ത്യയുടെ പാർലമെൻറ്റിൽ. അപ്പോൾ നമ്മുടെ ഒരു വാദം എന്താണ്? നമ്മുടെ കോടതികളിൽ ഇപ്പോൾ ഗ്യാൻവാപിയുടെ കാര്യം വാരണാസി കോടതിയിൽ വന്നപ്പോൾ നമ്മുടെ വാദം എന്തായിരുന്നു? നമ്മുടെ വാദം ഇവിടെ 91-ലെ places of worship act ഉണ്ട്.
places of worship act,
ആ വേർഷിപ്പ് ആക്ട് പ്രകാരം നമുക്ക് ഈ ഗ്യാൻവാപി പള്ളിയിൽ വേറെ ആർക്കും അവകാശവാദം ഉന്നയിക്കാൻ പറ്റില്ല. എന്നാൽ വാരണാസിയിലെ കീ കോടതി വിധി നിർഭാഗ്യവശാൽ ഈ കോടതികളിലും ഈ പറയുന്ന ഒന്നുകിൽ നിയമം അറിയാത്തവരുണ്ടാകും, അല്ലെങ്കിൽ സംഘപരിവാറിന് സ്വാധീനത്തിലുള്ളവർ ഉണ്ടാകും, ഉറപ്പായിട്ടും ഉണ്ടാകും.
ഒരു ഇൻഫിൽട്രേഷൻ.
ഇപ്പോഴും നമ്മുടെ മുമ്പിലുള്ള മാർഗം എന്താണ്? ഇനി അലഹാബാദ് ഹൈക്കോടതിയിൽ അതിൻ്റെ അപ്പീലുണ്ട്. ആ അപ്പീൽ നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന വാദം എന്താണ്? 91-ലെ ആക്റ്റാണ്. അത് കഴിഞ്ഞ് അവിടെയും നമുക്ക് എതിർപ്പാണെങ്കിൽ നമ്മൾ ഉന്നയിക്കാൻ പോകുന്ന വാദം സുപ്രീം കോടതിയിൽ എന്താണ്? 91-ലെ ആക്റ്റാണ്. ഇതല്ലാതെ നമുക്ക് മാർഗമില്ല. ഒപ്പം പാർലമെൻറ്റിൽ നമ്മൾ സംസാരിക്കും, തെരുവിൽ നമ്മൾ സംസാരിക്കും. യൂത്ത് ലീഗ് 13-ാം തീയതി ഒരു ഡേ നൈറ്റ് മാർച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ തെരുവിലെ സംസാരമാണ്. യൂത്ത് ലീഗ് ദേശീയ തലത്തിൽ പ്രക്ഷോഭങ്ങൾക്ക് തീരുമാനം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരേ സമയത്ത് നമ്മൾ തെരുവിൽ പ്രതിഷേധിക്കുന്നു, പാർലമെൻറ്റിൽ സംസാരിക്കുന്നു, അതോടൊപ്പം നിയമപരമായ പോരാട്ടം നടത്തുന്നു. അതിനപ്പുറത്തേക്കുള്ള ഒരു മാർഗവും ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് ഗുണകരമല്ല എന്ന വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്.
അപ്പോഴും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അവർ സെറ്റ് ചെയ്യുന്ന അജണ്ടകളിൽ ഇത് നമുക്ക് ഒരു പ്രതിസന്ധി തന്നെയല്ലേ? കാരണം ഈ പറഞ്ഞ വിഷയങ്ങളിലോട്ട് നമ്മൾ വീണ്ടും നിയമവ്യവഹാരങ്ങളിലോട്ടും അതേപോലെ തന്നെ തെരുവിലെ പോരാട്ടങ്ങളിലോട്ടും നമ്മൾ പോകുമ്പോൾ വീണ്ടും അവിടെ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഒരു എന്താ പറയുക, നമ്മൾ വീണ്ടും ആ അജണ്ടകളിൽ അറിയാതെയെങ്കിലും അല്ലെങ്കിൽ നമുക്ക് വേറെ നിവൃത്തിയില്ലാതെ നമ്മൾ വീണു പോകുന്നൊരവസ്ഥ.
അല്ല, അങ്ങനെ ചില കാര്യങ്ങളിൽ നമുക്ക് പിന്നെ ഇപ്പം അജണ്ട സെറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഈ രണ്ട് തരത്തിലുള്ള അജണ്ടകളുണ്ട്. ഒന്നിപ്പോൾ ഒരു വസ്തുവിനെ സംബന്ധിച്ചുള്ള ഒരു അവകാശവാദം ഉന്നയിക്കുമ്പോൾ സ്വാഭാവികമായും ആ വസ്തുവിൻ്റെ അവകാശികൾ അതേ സംബന്ധിച്ച് സംസാരിക്കേണ്ടി വരും. അപ്പോൾ അതത് അവരുടെ അജണ്ടയാണ് എന്ന് വിചാരിച്ച് നമുക്ക് മാറി നിൽക്കാൻ കഴിയില്ല. ചില കാര്യങ്ങൾ നമുക്കത് ചെയ്യേണ്ടി വരും. അതേസമയത്ത് ചില അജണ്ടകളുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ രാമക്ഷേത്രം ഉയർന്നു, അപ്പോൾ അവിടെ പോകുന്ന മുഴുവൻ ആളുകളും RSS അല്ല.
ഉറപ്പാണ്. കാരണം രാമനിൽ വിശ്വസിക്കുന്ന ഒരുപാട് ഹിന്ദുമത വിശ്വാസികളുണ്ട്. അവർക്ക് ഈ അജണ്ട ഒന്നും അറിയില്ല. അജണ്ട സെറ്റ് ചെയ്യുന്നവർക്ക് അങ്ങനെ ഒരു ഉദ്ദേശം ഉണ്ടെങ്കിലും രാമഭക്തരായ ഹിന്ദുമത വിശ്വാസികൾക്ക് ഈ അജണ്ട അറിയില്ല. അപ്പോൾ ഒരാൾ രാമക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ അയാളെ കുറ്റപ്പെടുത്താൻ നിന്നാൽ അയാൾ വിചാരിക്കുക എന്താണ്, സുപ്രീം കോടതി തീരുമാനിച്ചൊരു കാര്യമല്ലേ, സുപ്രീം കോടതി വിധിയിൽ വന്നൊരു കാര്യമല്ലേ. അയാൾ പോകുന്നത് ബാബരി പള്ളി പൊളിച്ച സ്ഥലത്തുണ്ടാക്കിയ രാമക്ഷേത്രത്തിലല്ല. അയാൾ ബാബരി പള്ളി പൊളിച്ചപ്പോൾ അതിനെ എതിർത്ത ആളാണ്. ഉദാഹരണം പറഞ്ഞാൽ ശശി തരൂർ ബാബരി പള്ളി പൊളിച്ചതിനെതിരെ അതിശക്തമായ നിലപാട് സ്വീകരിച്ച ആളാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നു, ഞാൻ രാമഭക്തനാണ്, എനിക്ക് നാളെ ഭഗവാനെ കാണണം എന്ന്, അല്ലെങ്കിൽ ആ രാമവിഗ്രഹത്തെ കാണണമെന്ന് തോന്നിയാൽ ഞാൻ പോകും എന്ന് പറഞ്ഞാൽ അയാളെ നമ്മൾ സംഖ്യയാക്കാൻ നിൽക്കണ്ട. അയാളെ സംഖ്യയാക്കാൻ നിന്നാൽ, അദ്ദേഹത്തെ സംഖ്യയാക്കാൻ നിന്നാൽ അത് നമ്മൾ അജണ്ടയിൽ വീഴലാണ്, അത് RSSൻ്റെ അജണ്ടയിൽ വീഴലാണ്. അപ്പോൾ ഒരു വസ്തുവിൽ അവകാശവാദം ഉന്നയിക്കുമ്പോൾ ആ അവകാശവാദത്തെ ചെറുക്കുന്നതും അവരിത്തരത്തിലുണ്ടാക്കുന്ന കെണിയിൽ വീഴുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഈ ഡിഫറൻസ് തിരിച്ചറിയാന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പോൾ ശബരിമലയുടെ കാര്യം തന്നെ വന്നു. ശബരിമലയിൽ പിന്നെ സ്ത്രീകൾക്ക് പ്രവേശനം കൊടുത്തു സുപ്രീം കോടതി. അപ്പോൾ അതിനകത്ത് അയ്യപ്പ ഭക്തന്മാർ രംഗത്ത് വന്നു. അതേ സമയത്ത് RSSകാരും ഈ ശബരിമലയിൽ സ്ത്രീ പ്രവേശനത്തിന് അവരാദ്യം അതിനനുകൂലമായിരുന്നു, പിന്നീട് എതിരായിട്ട് രംഗത്ത് വന്നു. അപ്പോൾ അവിടെ ഒരു അജണ്ട ഉണ്ട്. ആ അജണ്ട എന്താണ്? അപ്പോൾ RSS രംഗത്ത് വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ഒരു RSSനെ എതിർക്കുന്നവരുടെ എതിർപ്പ് ആരോടായിരിക്കും? RSSനോടായിരിക്കും. ആ എതിർപ്പ് ആരോടാവും? അയ്യപ്പ ഭക്തരോടാവും. ആ വ്യത്യാസം നമ്മൾ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ നമ്മൾ ശബരിമലയിലെ സ്ത്രീ പ്രവേശനത്തിന് അനുകൂലിക്കും, നമ്മൾ സ്ത്രീ പ്രവേശനത്തെ അനുകൂലിച്ചിട്ട് RSSനെ എതിർക്കാൻ നോക്കും. അതിൻ്റെ ഗുണം ആർക്കാ കിട്ടാൻ പോകുന്നത്? RSSനാണ്. കാരണം അയ്യപ്പ ഭക്തരായിട്ടുള്ള ആളുകൾക്ക് അത് പ്രയാസം ഉണ്ടാക്കും. ആ അജണ്ട തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ലീഗ് നിലപാട് പറഞ്ഞത്, ഞങ്ങൾ വിശ്വാസികളോടൊപ്പമാണ്. അപ്പോൾ അത് മനസ്സിലാക്കാത്ത പല ആളുകളും പറഞ്ഞു RSSൻ്റെ കൂടെയാണ് ലീഗ് നിൽക്കുന്നത്. അപ്പോൾ ഈ വ്യത്യാസം നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം.
തീർച്ചയായിട്ടും ഈ ഒരു സമ്മേളനത്തിൽ പങ്കെടുത്തതിനും നമ്മുടെ ഈ ഒരു ചർച്ചയിൽ നമ്മുടെ ഒരു കോൺഫറൻസ് വേവ്സിൽ പങ്കുകൊണ്ടതിനും താങ്കൾക്ക് വിസ്ഡം യൂത്തിൻ്റെ എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
Thank you.
ഇനിയും നമുക്ക് ഒരുമിച്ച് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനും നമ്മുടെ ഒരു സമൂഹത്തിൻ്റെ മുന്നിൽ കണ്ടുകൊണ്ട് പ്രത്യേകിച്ച് വിസ്ഡം യൂത്തിന് പോലത്തെ ഒരു സംഘടനക്ക് മുസ്ലിം ലീഗുമായി ചേർന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്ന് മനസ്സിലാക്കി കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. എന്തെങ്കിലും അവസാനമായിട്ട് എന്തെങ്കിലും?
ഇല്ല, വളരെ നന്ദി. ഞാൻ ഒന്നാമത് എനിക്ക് 10 മിനിറ്റാണ് അവിടെ സംസാരിക്കാൻ അവസരം തന്നത്. അത് അവിടെ പറയാൻ കഴിയാത്ത പല കാര്യങ്ങളും ഈ ചർച്ചയിലൂടെ പറയാൻ പറ്റി എന്നുള്ളൊരു സന്തോഷമുണ്ട്.
തീർച്ചയായിട്ടും.
കാരണം പ്രത്യേകിച്ച് അവിടെ പറയേണ്ട ആ വിഷയവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളാണ് നിങ്ങളുടെ ചോദ്യത്തിൽ വന്നത്. അതുകൊണ്ട് തന്നെ എനിക്കതിവിടെ ഒരു ചർച്ചയിലൂടെ ആകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റും. മറ്റത് അവിടെ സമയം അധികമായി പോകുമെന്നുള്ളൊരു പേടിയുണ്ട്. നമുക്ക് വിഷയത്തിൽ കേന്ദ്രീകരിച്ചും സംസാരിക്കാൻ കഴിയാത്തത് ഇവിടെ സംസാരിക്കാൻ കഴിഞ്ഞതിൽ
അതുകൊണ്ട് തന്നെയാണ് ഇത്തരം വേദികൾ നമ്മൾ നമ്മുടെ എല്ലാ സമ്മേളനങ്ങളിലും നമ്മൾ ഇത്തരത്തിലുള്ള ചർച്ചാ വേദികൾ തീർച്ചയായിട്ടും ഒരുക്കാറുണ്ട്.
വളരെ നന്ദി ഇങ്ങനെ ഒരു അവസരം ഉണ്ടാക്കിയതിന്.
Okay, thank you sir.
Thank you.